സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇതാണ് നമ്മുടെ ഇമ്മമ്മയുടെ കൊട്ടാരം.
ഏകദേശം ഒരു 50 വർഷം പഴക്കമുണ്ട് ഈ ഒരു വീട്.
പണ്ടതൊരു ഓലപ്പരയായിരുന്നു, പിന്നെ അത് റിനോവേറ്റ് ചെയ്ത് ഓടാക്കി. ഉമ്മാക്ക് ഇത് പൊളിച്ചു പണിയാനും ഇപ്പത്തെ മോഡലിലേക്ക് ആക്കാനൊന്നും തീരെ താല്പര്യമില്ല. എന്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിരുന്നു ഉമ്മമ്മയും ഉമ്മമ്മയുടെ വീടും പരിസരവും. ഏകദേശം ഒരു 2 ലക്ഷത്തോളം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഇതാണ് ഉമ്മയുടെ വീട്. ഉമ്മമ്മയുടെ കൈക്കൊരു പ്രത്യേകത ഉണ്ട്, എന്ത് ചെടി നട്ടാലും ആ ചെടി നന്നായിട്ട് പിടിക്കും. റബ്ബേ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും ചെടി വാടിപ്പോയി എന്റെ കുറ്റം. വീഡിയോ എടുക്കണ പോസ് ചെയ്യാൻ വേണ്ടി മാത്രം ഫ്രണ്ടിൽ വന്നിരിക്കുന്ന അച്ചു.
ആ കാണുന്ന തോട് കണ്ടോ? അവിടെ നിന്നാണ് ഉമ്മ ഇപ്പോഴും പാത്രം കഴുകണത്. ഇവിടെ കുറച്ച് പാത്രത്തിൽ ഉമ്മ വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. ആ വെള്ളം വെച്ചാണ് അവിടെ നിന്ന് പാത്രം കഴുകണേ. ആ പാത്രം കഴുകിയ വെള്ളം നേരെ ഒഴുകി പോണത് അങ്ങൊരു കാണയിലാക്കണം.
പണ്ടെങ്ങനെയാണ് ഈ വീട്ടിലുണ്ടായ ശീലങ്ങൾ അത് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യണം. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. അകത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ് അച്ചു. കയറി വരുമ്പോ തന്നെ ഒരു വലിയ ഹാളാണ്. അത്ര വലുതൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഉമ്മാടെ മരുന്നും സാധനങ്ങൾ സാധാരണ ഇത് അടുക്കിയൊക്കെയാണ് വെക്കാറ്. പിന്നെ 2 ദിവസം ഞങ്ങൾ നിന്നതിന്റെ കോലാണ് ഇപ്പൊ കാണുന്നത്. ഈ വീട്ടിൽ മിക്ക സാധനങ്ങൾക്കും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ ചെറ് ഏതാണ്ട് 25 കൊല്ലം പഴക്കമുണ്ട് ഈ ഒരു ചെറിന്. ഈ ഒരു വീട്ടിൽ നിങ്ങൾക്ക് ഉമ്മമാരെ കാണാൻ പറ്റും, പക്ഷെ ആള് ഭയങ്കര തിരക്കിലാണ്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നു. അതൊക്കെ ഇവിടെ വെക്കാൻ പറഞ്ഞാലും ഉമ്മനോട് കഴിക്കാൻ പറഞ്ഞാലും ഉമ്മ ചെയ്യൂല. അതെല്ലാം പൊതിഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നെ തന്നോളൂ. പണ്ട് ഇത് ചെളി മെഴുകിയിട്ടുള്ള ഒരു തറയായിരുന്നു, ഇപ്പൊ അത് ചാന്ത്. ഞങ്ങളൊക്കെ നിൽക്കാൻ വന്ന ഇവിടെ ഒരു പായ വിരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാ കിടക്കാറ്. ഇതാണ് ഉമ്മാടെ കട്ടില്, ഇവിടാണ് ഉമ്മ കിടക്കാറ്. ഇത് ഞാൻ പണ്ട് കൊറോണയ്ക്ക് എങ്ങാണ്ട് ചെയ്തൊരു ബോട്ടിലാട്ടാണ്. അത് ഉമ്മ കൊടുത്തപ്പോ ഉമ്മ അത് ഭംഗിയായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ കിട്ടും, അതൊക്കെ കൊണ്ടുവന്ന് ഉമ്മ ഇവിടെ ഇതിനെ നിരത്തി ഒട്ടിച്ചു വെക്കും. കയറി വരുമ്പോ തന്നെ കാണുന്ന ഈ ഒരു റൂം, ഇത് ഞങ്ങൾ രണ്ടാമത് ഉണ്ടാക്കിയെടുത്ത റൂമാണ്. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നിൽക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ കിടന്നുറങ്ങി. ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഫാനൊക്കെ ഭയങ്കര ദൂരത്താന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മളൊന്ന് കൈ പൊക്കിയാൽ ആ ഫാനമ്മ കൈ കൊള്ളും. ഇവിടെ നിന്ന് ഇറങ്ങി ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ തന്നെ വേറെ ഒരു റൂം കാണും. ഈ ഒരു റൂം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നിസ്കരിക്കണോണ്ട് ഞാൻ അധികം അങ്ങോട്ട് ഷൂട്ട് ചെയ്തു. ജാമ്പോന്റെ കാലത്തുള്ള മിക്സിയാണത്, പക്ഷേ ഈ മിക്സി വർക്കിംഗ് ആണ്. ഇവിടെ കുറെ പാട്ടകൾ കാണും, അതിൽ കുറെ തിന്നണ സാധനങ്ങളും കാണും. ഒക്കെ ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് ഉമ്മ വാങ്ങിച്ചു വെച്ചാൽ. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് ബാക്ക് വശത്തേക്ക്. ഇതാണ് ഞങ്ങളുടെ മോർണിംഗ് ഫുഡ് സ്പോട്ട്. മെയിൻ ആയിട്ട് കാലത്ത് ഭക്ഷണം ഒരു കഴിക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്. ഇവിടുന്ന് നേരെ പോയി കാണുന്നതാണ് കിച്ചൺ. ഇവിടെ പണ്ട് ഉറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ അത് കളഞ്ഞു. ഈ കാണുന്ന സ്ഥലത്താണ് ഉറി ഉണ്ടായിരുന്നത്, ഇപ്പൊ അതൊക്കെ മാറ്റി വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോകാനുള്ള സമയമായി. അപ്പൊ വൈകുന്നേരം ആയപ്പോ ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. ഉമ്മ എന്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാം, എന്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞതാട്ടോ ഇത്. ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉമ്മയുടെ ഫ്രിഡ്ജ്, ഇത് കിച്ചന്റെ ഡോറാണ്. ഇത് എന്റെ അനിയന്റെ ഒരു കലാവിരുതാണ് ഈ കാണുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ കറികളും അമ്മിക്കല്ലിൽ അരച്ചാണ് ഉണ്ടാക്കുന്നത്. അതിനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കഴുകി വെച്ച പാത്രങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടാണ് വെക്കുന്നത്. ഇത് അച്ചുണ്ടാക്കിയ സ്പെഷ്യൽ മൺചട്ടി, അതെല്ലാരെയും കാണിക്കാൻ വേണ്ടി പ്രത്യേകം അവൾ ഉണ്ടാക്കിയ എഫേർട്ടിനെ ഒരു കയ്യടി. ഉണ്ടാക്കി ക്യൂട്ട് പോട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഒരു 1.5 മണിക്കൂർ അവൾ ഇതിന്റെ പുറകെയായിരുന്നു. ഇതാണ് ബാക്ക് സൈഡ്. ഇവിടെയും കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അച്ചു കുറെ നേരം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പോട്ടിലെ ചെടി. ഈ മണ്ണ് കുഴച്ചാണ് അവൾ ആ പോട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇവിടുന്ന് നേരെ ചെല്ലുന്നതാണ് ആ പാത്രം കഴുകുന്ന സ്ഥലം. പിന്നെ ഈ കാണുന്ന ഷെഡാണ് ഇവിടുത്തെ കൊച്ചുവര. പണ്ട് ഗ്യാസ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ ആയിരുന്നാണ് ഇവർ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവിടെ അങ്ങനെ കുക്കിംഗ് ഒന്നും നടക്കാറില്ല. ബാക്കി വിശേഷങ്ങൾ അച്ചു പറയും. അറ്റത്ത് കാണുന്ന ആ ചെറിയൊരു ഷെഡാണ് ഇവിടുത്തെ ടോയ്ലറ്റും ബാത്റൂമും വരുന്നത്.
അതെന്തുട്ടാ?
ഇവിടെ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കളിക്കണേ. പക്ഷെ ഇവിടെ കഴുകണം, ഇവിടെ പഠിക്കണം വരുമ്പോള. അപ്പൊ നമ്മള് കഴുക.
ഇനി ഈ പാത്രങ്ങൾക്കൊന്നും ആവശ്യക്കാരില്ല. ഞങ്ങൾ പിള്ളേരെ നിൽക്കാൻ വരുന്ന ദിവസങ്ങൾ മാത്രം ഈ പാത്രങ്ങളൊക്കെ പുറത്തോട്ട് ഇറക്കുള്ളൂ. ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മ വീണ്ടും ഇതൊക്കെ തുടച്ച് വീണ്ടും അലമാരി കയറ്റി. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ചെറിയൊരു തോന്നലുണ്ടാവും, എന്തിനാണ് ഈ ഉമ്മാനെ ഇവിടെ നിങ്ങളെ ഒറ്റയ്ക്ക് നിർത്തുന്നത്, ഉമ്മാനെ നിങ്ങളുടെ കൂടെ കൊണ്ടുകൂടെ എന്നൊക്കെ. നമുക്കൊക്കെ വിളിക്കാനല്ലേ പറ്റൂ. ആൾക്ക് ആളുടെ വീട്ടിൽ കിടന്നാലേ ഉറക്കം വരും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ വീട്ടിൽ നിൽക്കും, അതിൽ കൂടുതൽ നിൽക്കാറില്ല. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് ഉമ്മ കെട്ടിത്തൂക്കിയ നെല്ലാണ് ഈ കാണുന്നത്. അച്ചുവൊന്നും ഇത് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കെട്ടിത്തൂക്കിയത്. ടൗണിലൊക്കെ ജനിച്ച് വളർന്ന അച്ചുവിന് ഇതുപോലുള്ള ഗ്രാമവും വീടും എല്ലാം അവൾക്ക് അത്ഭുതം തന്നെയാണ്.
പിന്നെ ഈ കാണുന്ന ഈ സംഭവത്തിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ അരിയൊക്കെ കോരിയെടുക്കുന്ന ഒരു സാധനമാണ്. ഇതിനും ഒരുപാട് വർഷം പഴക്കമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ.
ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.